Alagappanagar പഞ്ചായത്തിലെ കീനൂർ പാടശേഖരത്തിൽ കാട്ടുപന്നികളുടെ വ്യാപക ശല്യം മൂലം കർഷകർ ദുരിതത്തിൽ. നടീൽ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ട പാടത്ത് കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയാണ്. Joshi Komban, Ajith Kumar, T M Ramanan, C M Ashokan, Mercy Mathew എന്നിവരുടെ നെൽകൃഷിയാണ് കാട്ടുപന്നി നശിപ്പിച്ചത്.
ആ കൃഷിഭവൻ പാടശേഖരത്തിൽ വരുന്ന ഒരു കർഷകനാണ് ഞാൻ. അതിൽ ഞാൻ പാട്ടത്തിനും ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ടും നിലമുണ്ട്. വ്യാപകമായ പന്നിശല്യമാണ് ഇപ്പൊ കാണുന്നത്. തരിശ് കിടക്കുന്ന ഭൂമി, അത് നിന്ന് വ്യാപകമായ ഒരു പന്നികൾ ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസമായി നട്ടിട്ട് കതിര് വരാറായ പ്രായ പ്രായമായിട്ടുള്ള നെല്ല് കുത്തി നശിപ്പിക്കുക, വ്യാപകമായി നശിപ്പിക്കുക. ഒരു നടപടി പഞ്ചായത്ത് ഷൂട്ടർമാർ ഔദ്യോഗികമായിട്ട് ഷൂട്ടർമാരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ ഇനിയിപ്പോൾ എന്തായാലും നടപടിയെടുത്ത് പന്നിനെ തീർക്കുക.
വയലുകളിലെ നെൽച്ചെടികളും വയലുകളും വരമ്പുകളും കാട്ടുപന്നികൾ തേറ്റ കൊണ്ട് കുത്തിമറിച്ച് നശിപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ കൃഷി ഇറക്കിയ സമയത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നതായും കർഷകർ പറഞ്ഞു. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് പല കർഷകരും കൃഷി ഇറക്കുന്നത്. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാവുന്നതെന്നും കർഷകർ പറയുന്നു.
ഇവിടെ ഇപ്പോൾ മൂന്ന് നാല് കൊല്ലമായിട്ട് പന്നി ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുകൊണ്ടിരിക്കുക. എല്ലാ തവണയും കൊണ്ട് ഏറെ കുറെയൊക്കെ കണ്ട് ചാനലുകാരെയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഇതുവരെ ഒരു നടപടിയും ഷൂട്ടർമാരെ അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. അവർ ഞങ്ങളെ കാവലിരുന്നാലേ അവർ വരുള്ളൂ. അത് ഞങ്ങളിരിക്കുന്ന പന്നി വരില്ല. അങ്ങനെയാണ്. ഇപ്പൊ ഒരു ദിവസം വന്നില്ല എന്ന് വെച്ചാൽ പറ്റ അന്ന് രാത്രി ഒരു പന്നിയുടെ കളിയായിരുന്നു ഇവിടെ. അതാണ് എനിക്ക് പറയാൻ കൂടുതൽ കാര്യമായിട്ട്. പിന്നെ കഴിഞ്ഞ വിരിപ്പ് കൊയ്തിട്ട് ഇതുവരെ നെല്ലിന്റെ കാശിന്റെ ഒരു അനക്കം ഇതുവരെ ആയിട്ടില്ല.
അപ്പൊ ഇവിടെ പന്നിശല്യം നമുക്ക് മൂന്നാല് വർഷമായിട്ട്, മൂന്നാലല്ലായാലും കൂടുതലായിട്ടുണ്ട്, കൂടുതൽ രൂക്ഷമായിട്ട് മൂന്നാല് വർഷമായി. ഇപ്പൊ കഴിഞ്ഞ വർഷം തൊട്ട് പഞ്ചായത്ത് നമുക്ക് ഷൂട്ടർമാരെ അനുവദിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തോ ഒക്കെയാണ് പന്നികൾ കൂടുതൽ വരുന്നത്. നമ്മളെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവര് വരില്ല. പക്ഷെ എന്നും അങ്ങനെ രാത്രി ഫുൾ ടൈം നമുക്ക് ഉറക്കൊളിച്ചിരുന്ന് ഈ കൃഷി സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വേറെ ഏതെങ്കിലും മാർഗങ്ങൾ, ഏതെങ്കിലും ഫെൻസിങ് സംവിധാനമോ അങ്ങനെയൊക്കെ നമുക്ക് പാടത്തേക്ക് പന്നി ഇറങ്ങാതിരിക്കാനുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് തലത്തിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പൊ അതിന് വേറെ ഏതെങ്കിലും നടപടികളും കൂടി പഞ്ചായത്തിന്റെ കീഴിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് കീഴിലോ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് ഈ പന്നി വരാണ്ടിരിക്കാനുള്ളൊരു പരിപാടി ഇവിടെ കൊണ്ടുവരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
വലിയ പ്രതീക്ഷകളുമായി കൃഷി ഇറക്കിയ കർഷകർ വിളവെടുപ്പ് കഴിയുന്നതുവരെ ആശങ്കയോടെയാണ് കഴിയുന്നത്. കാട്ടുപന്നി ശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.